Welcome to Shahi Effect.
Kerala ടൂറിസത്തിന്റെ നിലവിലുള്ള സ്ഥിതി, കേരള ടൂറിസത്തിന്റെ ഭാവി അതെങ്ങനെയായിരിക്കണം, എന്താണ് അതിന്റെ സാധ്യതകൾ, ഇവയെല്ലാം നല്ല നിലയിൽ ശക്തിപ്പെടുത്താൻ ഉതകുന്നതായിരിക്കും ഈ സെമിനാറിന്റെ പൊതുവെയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയം. 1970 മുതൽ ശ്രദ്ധേയമായ സംഭാവന നൽകിയ, ടൂറിസം മേഖലയിൽ ശ്രദ്ധേയമായ സംഭാവന നൽകിയ സംഘടനയാണ് ISTD. പരിശീലനം, ഗവേഷണം, അതുപോലെ തന്നെ മറ്റു മേഖലകളിൽ മികവാർന്ന പ്രവർത്തനത്തിലൂടെ മാനവ വിഭവശേഷി മേഖലയിൽ ISTD പ്രധാന സ്ഥാനം വഹിക്കുന്നു. സംഘടനയുടെ ട്രിവാൻഡ്രം ചാപ്റ്റർ, ഈ പ്രോഗ്രാമിന് സഹകരിച്ച ട്രിവാൻഡ്രം ചാപ്റ്റർ ഈ മേഖലയിൽ തനതായ പരിപാടികളാൽ വേറിട്ട് നിൽക്കുകയാണ്. ഇന്ത്യയുടെ ടൂറിസം വിദ്യാഭ്യാസത്തെ പൊതുവെ എടുത്ത് പരിശോധിച്ചാൽ അതിലൊരു പയനിയറായി ഉയർന്നു നിൽക്കുന്ന സ്ഥാപനമാണ് കിറ്റ്സ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആഗോള ടൂറിസം വ്യവസായത്തിലെ ട്രെൻഡുകളെ, പ്രവണതകളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനം. പ്രത്യേകിച്ച് പോസ്റ്റ് കോവിഡിന് ശേഷം ആഗോള ടൂറിസം വ്യവസായത്തിലെ പ്രവണതകൾക്കനുസരിച്ച് ടൂറിസം മാനവ വിഭവശേഷിയെ പരിശീലിപ്പിച്ചെടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം. അതിന് നേതൃത്വപരമായ പങ്ക് വഹിക്കുന്ന സ്ഥാപനമാണ് കിറ്റ്സ് എന്ന് നിസ്സംശയം പറയാൻ വേണ്ടി നമുക്ക് സാധിക്കുന്ന കാര്യം. ഈ രണ്ട് സ്ഥാപനങ്ങളും അതിൻ്റെതായ പ്രാധാന്യത്തോടു കൂടി ഇടപെടുന്നതാണ്. ഈ രണ്ട് സ്ഥാപനങ്ങളും തമ്മിലുള്ള സഹകരണം കേരളത്തിലെ ടൂറിസം വളർച്ചയ്ക്ക് ഏറെ ഗുണകരമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയം. ഇപ്പോ ലോക ടൂറിസം മേഖല വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കോവിഡ് ഏറ്റവും വലിയ ആഘാതമേൽപ്പിച്ച സെക്ടറാണ് ടൂറിസം. സ്വന്തം അയൽവാസിയുടെ അടുത്ത് പോലും പോകാൻ വേണ്ടി പറ്റാത്ത മനുഷ്യർക്ക് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോകുന്നത് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാലമായിരുന്നു കോവിഡും കോവിഡാനന്തര കാലവും. ടൂറിസം രംഗത്തെ പൂർണ്ണമായും തകർത്ത് പൂർണ്ണാർത്ഥത്തിൽ ടൂറിസം മേഖല തിരിച്ചു വരാനുള്ള ശ്രമം ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. ലോകമെമ്പാടുമുള്ള ടൂറിസം പുനർനിർമ്മാണത്തിന്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്.
ഇക്കാര്യത്തിൽ സുസ്ഥിര ടൂറിസം വികസനം എന്ന കാഴ്ചപ്പാട് ഉയർത്തി ഈ കുതിപ്പിൽ മുമ്പിൽ നടന്ന പ്രദേശമാണ്, സംസ്ഥാനമാണ് കേരളമെന്ന് വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. കേരളം ഇന്ന് ടൂറിസം മേഖലയിൽ മത്സരിക്കുന്നത് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായിട്ടല്ല, ലോകത്തെ രാജ്യങ്ങളുമായിട്ടാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. 2024 വിനോദസഞ്ചാരികളുടെ വരവിൽ ശ്രദ്ധേയമായ വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. 21% increase growth ആണ്. 2.22 crores സന്ദർശകരെയാണ് കേരള ടൂറിസം സ്വാഗതം ചെയ്തത്. നൂതനമായ പദ്ധതികളും ഉൽപ്പന്നങ്ങളും രംഗത്തിറക്കി വളരെ ആസൂത്രിതമായി നടത്തിയ ടൂറിസം പ്രവർത്തനങ്ങളുടെ ആകത്തുകയാണ് ഈ നേട്ടം. കേരളം ഉണ്ടായതിനു ശേഷമുള്ള സർവകാല റെക്കോർഡ് ടൂറിസ്റ്റുകൾ വന്ന വർഷമാണ് 2024. അടിസ്ഥാനപരമായി ടൂറിസം മേഖല കേരളത്തിലെടുത്ത് പരിശോധിച്ചാൽ ജനകേന്ദ്രീകൃതമാണ്. ഉയർന്ന നിലവാരത്തിലുള്ള സേവനം, സഞ്ചാരികൾക്ക് സംതൃപ്തി, സുസ്ഥിര വളർച്ച എന്നിവ ഉറപ്പാക്കുന്നതിന് മനുഷ്യ വിഭവശേഷി വികസനം അടിസ്ഥാനപരമാണ്. നൈപുണ്യ വികസനം, ഹോസ്പിറ്റാലിറ്റി പരിശീലനം, ഭാഷാ പ്രാവീണ്യം, ഡിജിറ്റൽ പരിജ്ഞാനം, ലക്ഷ്യസ്ഥാന മാനേജ്മെന്റ് കഴിവുകൾ എന്നിവയിലാണ് നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഏറ്റവും ഊർജ്ജസ്വലമായ വ്യവസായമാണ് ടൂറിസം. നിരന്തരം ചലനങ്ങൾ ഉണ്ടാക്കുന്ന വ്യവസായ സംവിധാനമാണ്. നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്ന ടൂറിസം വ്യവസായത്തിന്റെ വികസിത ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയുന്ന വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളെ വളർത്തിയെടുക്കുന്നതിൽ കിറ്റ്സ് പോലുള്ള സ്ഥാപനങ്ങളും ISTD പോലുള്ള സംഘടനകളും ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. ടൂറിസത്തിന്റെ സംരംഭകത്വത്തിന്റെ പ്രോത്സാഹനമാണ് മറ്റൊരു നിർണായകമായ മേഖല. ഉത്തരവാദിത്ത ടൂറിസം, അനുഭവപരിചയ യാത്ര, പൈതൃകം, സാഹസികത ഇങ്ങനെ കൂടുതൽ മേഖലകളിലേക്ക് വികസിച്ചുകൊണ്ടിരിക്കുന്ന ടൂറിസം മേഖലയിൽ യുവ സംരംഭകർക്ക് നവീകരിക്കുവാനും പ്രത്യേകം ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുവാനും വളരെയധികം സാധ്യതയുണ്ട്. ആ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുവാൻ ആണ് ടൂറിസം നിക്ഷേപക സംഗമം പോലുള്ള സംവിധാനങ്ങൾ സംഘടിപ്പിച്ചത്. ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഒരു അഭൂതപൂർവമായ വിജയമായി മാറി. ടിമ്മിൽ ഉൾപ്പെട്ട ശാസ്താംപാറ അഡ്വഞ്ചർ സോണിന്റെ ടെൻഡർ പ്രക്രിയയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഒരു പ്രീ ബിഡ് മീറ്റിംഗ് സംഘടിപ്പിച്ചു.
അതിൽ 20ഓളം സംരംഭകരാണ് പങ്കെടുത്തിട്ടുള്ളത്. അത് വളരെ ആശാവഹമായ ഒരു കാര്യമാണ്. ടൂറിസത്തിൽ ഇത്രത്തോളം ആവേശത്തിൽ നമുക്ക് സംരംഭകരുടെ പ്രതികരണം ലഭിക്കുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് ഉദ്യോഗസ്ഥർ പൊതുവെ പറയുന്നത്. ഇതൊരു വലിയ ചേഞ്ചാണ്. നമുക്ക് ഇതിനെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. ഇതിൽ യുവതലമുറയുടെ സാധ്യതകളെ വളരെ ഫലപ്രദമായി നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റും. ഇൻക്യുബേഷൻ സൗകര്യങ്ങൾ, മെൻഡിങ്, ധനസഹായം എന്നിവ ഉപയോഗിച്ച് സ്റ്റാർട്ടപ്പുകളെയും ചെറുകിട സംരംഭങ്ങളെയും നമുക്ക് വളർത്താൻ വേണ്ടി സാധിക്കും. അതിനെല്ലാവിധ പിന്തുണയും എല്ലാ പ്രവർത്തനവും നടത്താൻ ടൂറിസം വകുപ്പ് തയ്യാറാണ് എന്നുള്ളത് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സ്റ്റാർട്ടപ്പുകളുമായി സഹകരിച്ചുള്ള പദ്ധതികൾ ഇപ്പോൾ തയ്യാറായി കഴിഞ്ഞു. ടൂറിസം സംരംഭകരാകാൻ പ്രാദേശിക സമൂഹങ്ങളെയും യുവജനങ്ങളെയും ശാക്തീകരിക്കുന്നത് സമഗ്ര വികസനവും പ്രാദേശിക സാമ്പത്തിക ഉന്നമനവും ഉറപ്പാക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ടതില്ല. പരിശീലനവും നൈപുണ്യ വികസനവുമാണ് ഭാവിയിലേക്ക് തയ്യാറെടുക്കുന്ന ഒരു ടൂറിസം വ്യവസ്ഥയുടെ ബേസ്, അടിത്തറ. കിറ്റ്സും ISTDയും തമ്മിലുള്ള പങ്കാളിത്തം ഈ അടിത്തറ സൃഷ്ടിക്കുവാൻ ഏറെ ഗുണകരമാകുമെന്ന് പ്രത്യാശിക്കുന്നു. പഠന പ്രവർത്തനങ്ങൾ, വ്യവസായ പരിശീലനം, ഫാക്കൽറ്റി അപ്സ്കില്ലിംഗ്, പ്രായോഗിക പരിശീലന മോഡ്യൂളുകൾ എന്നിവക്കായി ഒരു ചട്ടക്കൂട് സൃഷ്ടിക്കുന്നതിന് ഇത് ഏറെ സഹായകരമായി മാറും. കിറ്റ്സിന്റെ അക്കാദമിക് മികവിനെ ISTDയുടെ വ്യവസായ വ്യാപനവുമായി സംയോജിപ്പിക്കുന്നതിലൂടെ നമ്മുടെ തൊഴിൽ ശക്തിയെ സജ്ജരാക്കാൻ നമുക്ക് സാധിക്കും. ഇത് അവരെ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല ലോകവേദിയിലും മത്സരക്ഷമതയുള്ളവരാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും. കേരളം വളരെ വ്യത്യസ്തമായ ടൂറിസം അനുഭവങ്ങളാണ് സഞ്ചാരികൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. പുതിയ ട്രെൻഡ് അനുസരിച്ച് തീം അടിസ്ഥാനത്തിലുള്ള അനുഭവങ്ങളാണ് സഞ്ചാരികൾ ആഗ്രഹിക്കുന്നത്. ആഗോള യാത്രാ പ്രവണതകളുമായി പൊരുത്തപ്പെടുന്നതിനോടൊപ്പം തന്നെ കേരളത്തിന്റെ തനതായ ഉൽപ്പന്നങ്ങൾ നാം വികസിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ നയം. ഈ നയത്തെ കൂടുതൽ അർത്ഥവത്തായി മുന്നോട്ട് നയിക്കുവാൻ ഈ സെമിനാർ ഏറെ സഹായകരമാകുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. വിദഗ്ധർ നയിക്കുന്ന സെഷനിലൂടെയും പാനൽ ചർച്ചകളിലൂടെയും ഈ സെമിനാർ ആ ദിശയിലേക്ക് പോകും ഒരു ചുവടുവെപ്പാണ് നമുക്ക് ഉറപ്പിക്കാം. ഉൽപ്പന്ന നവീകരണത്തിനും വിപണി വിപുലീകരണത്തിനുമുള്ള പുതിയ ആശയങ്ങൾ ഈ സെമിനാറുകളിൽ ഉയരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പരിശീലനത്തിൽ മാത്രമല്ല ഗവേഷണത്തിലും അക്കാദമിക് പുരോഗതിയിലും കിറ്റ്സ് ഒരു മികവിന്റെ കേന്ദ്രമായി ഉയർന്നു വരുന്നതിൽ ഏറെ സന്തോഷമുണ്ട്.
UN tourism ടെക്വൽ അക്രഡിറ്റേഷൻ നമുക്ക് ലഭ്യമായത് വളരെ പരിശീലനത്തിൽ മാത്രമല്ല, നമുക്ക് ഗവേഷണത്തിലുമൊക്കെ തന്നെ ഏറെ മുന്നോട്ട് പോകാനാകുന്നു എന്നുള്ളത് നമുക്കൊക്കെ വളരെ അഭിമാനകരമായി തോന്നിയ കാര്യങ്ങളാണ്. സ്ഥാപനത്തിന് നിലവാരം ഉയർത്തുകയും ടൂറിസം വിദ്യാഭ്യാസത്തിലും പരിശീലനത്തിലും അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് മികവുറ്റ കേന്ദ്രമായി മാറാൻ കിറ്റ്സിന് കഴിയും. ഇന്നത്തെ സെഷനുകൾ കേരള ടൂറിസത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒന്നായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. സുരക്ഷിതമായി കേരളത്തിന്റെ പുറത്തുള്ള സഞ്ചാരികൾക്ക് കടന്നു വരാൻ വേണ്ടി പറ്റുന്ന ഒരു നാടാണ് കേരളം. ആ നിലയിൽ കേരളത്തിന്റെ ടൂറിസത്തിന്റെ സാധ്യത, കേരളത്തിന്റെ സുരക്ഷിതത്വം വലിയ നിലയിൽ ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടൂറിസം വ്യവസായത്തിലെ സാധ്യതകൾ നവീകരിക്കുന്നതിന് ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് തുടരാൻ വേണ്ടി സാധിക്കും. ഇത്തരം ഒരു സെമിനാർ സംഘടിപ്പിച്ച ISTDയെയും കിറ്റ്സിനെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. 2024-ലെ ടൂറിസം വിഷണറി ലീഡർഷിപ്പ് അവാർഡ് ലഭിച്ച ശ്രീ ബെന്നി പാനികുളങ്ങരയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സെമിനാർ വലിയ വിജയമായി മാറും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you, sir. As part of today's inaugural session, we are delighted to recognize excellence in tourism. We now move to a special segment of our function, the award ceremony. The ISTD Trivandrum chapter for Outstanding Outbound Tour Operator Award 2024-25 will be presented to Mr. Benny Panikulangara, Managing Director of Royal Tours. I invite the Honorable Minister, Advocate P. A. Mohammad Riyas, to present this prestigious award. Thank you, sir. Congratulations. Professor, I would like to now request Professor Dr. K. S. Chandrasekhar, Chairman of ISTD. Yeah, ISTD Trivandrum chapter to hand over a token of gratitude from our part. A memento to the Honorable Minister, Advocate P. A. Mohammad Riyas. Sir, please. Thank you so much, sir.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.